ചാടുന്നാവോ?
കഞ്ഞാളേറ്റ് പോണത്.
മനാഫി തൈലേ പാൽക്കായ.
ഒന്നും നടക്കൂല.
ഇനി ഒന്നും നടക്കൂല യാത്ര, ഇന്നൊന്നും നടക്കൂല.
സൂപ്പിയാ സൂപ്പ്. പിന്നെ ഏതൊക്കെ പറ്റിയ നോക്കി എടുക്കാനാണ്.
ബാക്കിയുള്ളതൊക്കെ മുടുത്തപ്പെട്ട വെയിലേക്കാണ്.
ഇന്നലൊക്കെ മഴ. കടുവനെ കണ്ട സ്ഥലം, കടുവനെ കണ്ട സ്ഥലം, കടുവനെ കണ്ട സ്ഥലം.
ഇത്ര റിസ്ക് ഉണ്ടെന്ന് നമുക്കറിയില്ലല്ലോ.
ഇത്ര കുത്തനെ കുത്തനെയാണ് മുകളിൽ നോക്കുമ്പോ മനസ്സിലാവില്ലേ?
അവിടെ ചോറുന്നാനായില്ലേ?
ആ മല അപ്പുറം മല.
അതല്ല.
അങ്ങോട്ട് നോക്കാം, അപ്പോഴുള്ള ഐഡിയ അല്ലേ? അന്തം കമ്മി സാറ് കയറിപ്പോണ്ട്. കൊഴിഞ്ഞാടാന്ന ഭാഗ്യം. പോട്ടെ പോട്ടെ.
മടക്കൂത്തറ.
ട്രൗസർ സ്ട്രോങ് ആണ്. ഉമ്മർ ട്രൗസർ ശ്രദ്ധിക്കുക. ഓക്കെ, എന്നാ പോയിക്കോ.
കാണുണ്ടോ?
പൊടി
ഞാൻ എന്താ പറയും?
പാട്ടിടോ.
പിന്നെ
വാറ്റ് പിടിച്ചു.
ഇങ്ങോട്ട് ഇതില്ല ഇതില്ല ഇതില്ല. ഇതൊക്കെ വീഡിയോയിൽ വരും കേട്ടോ. കിട്ടി കിട്ടി. എന്താ ഒരു ഉത്സാഹം നോക്ക്. വിഷ്ടത്തിന്റെ
നാളെ കൊടു
ആണ്ടേ വാർത്താക്ക് വേണ്ടി വിളയേറ്റിട്ട് തേങ്ങ മതിയോ?
ആദ്യം വേണം ബസ്മതി റൈസ്.
വെളുത്തുകെട്ട വെളുത്തുകെട്ട വിളയേറ്റിട്ട് തേങ്ങ മതിയോ? അതിൽ പതുമ്പിട്ട്.
ഇവിടെ റിസോർട്ടും ഇതിനകത്തോടെ വെള്ളച്ചാട്ടം.
എന്തായാലും ഭക്ഷണം കഴിച്ചിട്ടേ കൊണ്ടുപോകും.
സുഹൃത്തുക്കൾക്ക് വേണ്ടി അടിപൊളി ഒരു ബീഫ് മധൂത്ത് ഉണ്ടാക്കുക. അപ്പൊ അതിന്റെ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. അപ്പൊ നമ്മളെല്ലാ സാധനങ്ങളും പറഞ്ഞാൽ കുറച്ച് സാധനങ്ങൾ ഇവരാണ് വാങ്ങിക്കണേ. അപ്പൊ രണ്ട് മൂന്ന് സാധനം കമ്മി, പക്ഷെ അതൊന്നും പ്രശ്നമല്ല. നമ്മൾ അടിപൊളി ഒരു മധൂത്ത് ഉണ്ടാക്കാൻ പോണ്. അപ്പൊ ചെറിയ ചേട്ടൻ എവിടെ കാക്ക സ്ഥലപ്പേര്? മഞ്ഞളാഞ്ചോലിന്റെ ഏറ്റവും ടോപ്പ്. ഇതിന്റെ മുകളിൽ ഫുള്ള് ഫോറസ്റ്റ് ആട്ടോ. ഇതിന്റെ ഏരിയ മൊത്തം ഫോറസ്റ്റ്. അത് കാട്ടിക്കൊടുത്ത ചേച്ചി, അടിപൊളി വീഡിയോ.
ആ ഭാഗം ഫോറസ്റ്റ് ആണ്. പക്ഷെ നമ്മൾ
ഇതൊക്കെ 2 മണി
അങ്ങോട്ട് നമ്മൾ പോകില്ല.
ഇത് 2 വർഷം കഴിഞ്ഞാൽ വളരെ
പിന്നെ നോക്കേ സമീർ, അങ്ങോട്ടൊന്ന് പിടിച്ചാ ശരിക്കും ശ്രദ്ധിച്ചാ അവിടെ ഒരു ആന കാണാം, ക്യാമറയിൽ കാണാം.
ആ മരം ഇളകണ അവിടെയാണോ?
ആ
ആ, അവിടെ കാണുന്നുണ്ട്, ശരി.
നിയമത്തിന്റെ ഫോണിൽ സൂം ചെയ്താൽ കാണാൻ പറ്റും.
ഇതിട്ടാലും മതി, ഐഫോണിന് വാങ്ങുന്നില്ല.
കുക്കിന് ഇരിക്കാൻ സ്റ്റൂളില്ല.
ഉദ്ഘാടനത്തിന് വിളിച്ചിട്ടല്ല.
മാൻപാക്ക് വേണ്ടി ആരെങ്കിലും സ്റ്റൂൾ കൊണ്ടുവരും. നോക്കാം ആദ്യം.
സ്റ്റവ് കത്തിച്ചാണ്.
ഞാൻ കൊണ്ടുവരാം. അപ്പൊ നമ്മള് സ്റ്റവ്
നമ്മളെ
കത്തിച്ചു കത്തിച്ചു കത്തിച്ചു.
ഓയിൽ ഒഴിച്ചു.
ഇല്ല, ഓയിൽ ഒഴിച്ചിട്ടില്ല.
ഞങ്ങളെ PTA president വീണ്ടും ഓയിൽ ഒഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഇടയ്ക്കിടയ്ക്ക് PTA president പറയണം. ബാക്കി വെച്ചോ, ഇടയ്ക്കിടയ്ക്ക് PTA president.
അപ്പൊ ഇതിക്ക് നമ്മൾ സൺഫ്ലവർ ആണ് ഉപയോഗിക്കുന്നത്.
ആ, സാധാ ഓയിലല്ല.
സാധാ ഓയിലല്ല.
ആ, സൺഫ്ലവർ നന്നാവും, ശരീരത്തിന് നല്ല സൺഫ്ലവർ.
ആരെ പറഞ്ഞു?
അത് മതി.
കമ്പനി കത്തിച്ച ഞാനാട്ടോ.
എനിക്ക് വേണ്ടി ഇത് പറയട്ടെ. ഇതൊക്കെ നിങ്ങള് ഞങ്ങളോട് പറയുന്നത്.
നിങ്ങളൊരു കാര്യം പറയട്ടെ.
കുറച്ച് ഒരു ബീഫാണ്, കറുകപ്പട്ട. ഇതിൽ മിക്സ്ഡ് സാധനങ്ങളാട്ടോ. കുറച്ച് കമ്മിയാണ്, എന്നാലും ഇട്ടതായിട്ട് നമ്മൾ സാധനങ്ങളുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുക്കാം ഇനി. ടൊമാറ്റോ പേസ്റ്റ് ഇട്ട് കൊടുക്കാം.
അതെന്താ ഈ വലുത്?
ഇപ്പൊ ഇട്ട് ടൊമാറ്റോ പേസ്റ്റ് ആണ്.
അതൊക്കെ
ഓ, മണം വരുന്നുണ്ട് കേട്ടോ.
ഇപ്പോഴത്തെ പേച്ചക്കൂട് സുഹൃത്തുക്കളെ, അതേതോ വേറെ
വേറെ ഓല്ലാത്ത കോ ഒഴിവാക്കും.
അസിസ്റ്റന്റ് ഞാൻ ചെക്ക് ചെയ്യുന്നുണ്ട് സാറാക്കാരൻ.
ബീഫ്.
അപ്പൊ ബീഫാണ് നല്ല
30 ആക്കുള്ള ആള്.
നല്ല കുട്ടൻ പീസ്.
കുട്ടി.
കുട്ടനെ തെറിച്ചിനെ ശ്രദ്ധിക്കണം. 5-10 കിലോ പറഞ്ഞോ കേട്ടോ.
അപ്പൊ ഒരു 5 കിലോ, 5 കിലോ ബീഫ്.
ഒന്ന് ഇളക്കി കൊടുക്കണ്ടേ?
നല്ല മീൻ വെച്ചാൽ അങ്ങനെ ഇഷ്ടമൊന്നുമില്ല.
ഒരു 3 കിലോ അരി പോവുക.
ഈ മുളക് ഇതിന്റെ മറ്റേ
കിട്ടുമോ സാറേ?
കണ്ണ് തീരെ കാണില്ല.
ഞാനും കെടുത്തില്ല, അതങ്ങനെ കാണാം.
മീനിന്റെ ഒരു ഭാഗം മാത്രമേ തിന്നലുള്ളൂ അവൻ പെട്ടെന്ന്.
അങ്ങനെ കുട്ടാ കത്തി.
ഞാനോട്
ഓർഡർ വഴി.
അത് കളിക്കാൻ കാട്ടിക്കാരനാണ്.
മറക്കൊന്നും മാറോ.
നീ എണ്ണ വേണ്ടല്ലോ, ഇനി വേണ്ടല്ലോ.
ഇതിന്റെ ചെറുത് വാങ്ങിയ
കിട്ടുമോ? വെള്ളം കൂടി വെള്ളമായിട്ട്.
പിന്നെന്താ, നിങ്ങൾ നടക്കണം, അതിൽ പോകുന്ന ആൾക്കാരൊക്കെ നടക്കാം.
കാക്കാനൊക്കെ സമ്മതിക്കണം അല്ലേ?
കാക്കാനായിട്ട് പോന്ന പോയി.
ഓൻ ഡെയിലി ഇങ്ങോട്ട് വരണ്ടേ?
എന്നിട്ട് ആവാതിരിക്കാൻ.
അത് കുഴപ്പമില്ല.
അതാ കുഴപ്പമില്ല, ഗ്യാസ് കഴിഞ്ഞു. ഇതിപ്പോ ടേസ്റ്റ് നോക്കാൻ കഴിയും.
ആ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് സ്ഥലം. അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ ഇത്രയും നല്ലൊരു സ്ഥലം നമ്മളെ കരുവാരക്കുണ്ട് പഞ്ചായത്ത് തന്നെ ഉണ്ടാക്കുന്ന സംശയമാണ്. ഇത് ഒരു രണ്ട് നമ്മളെ സുഹൃത്തുക്കൾ മൊത്തമുണ്ട്. അപ്പോൾ വന്ന് കുറേ കാലത്തിന് ശേഷം എല്ലാവരും കൂടണമെന്ന് പറഞ്ഞതാണ്. തൊയിരം തരാതെ പോകുന്നതാണ്. ഇതൊക്കെ വലിയ തൊയിരക്കറുണ്ടായിരുന്നു. വലിയ കോയിപ്പേനാണ് ഈ ഇരിക്കുന്നത്.
ഒരു ചീ
ഞാൻ ഇവിടെ പോസ് ചെയ്ത് ഇങ്ങനെ.
സുഹൃത്തുക്കളെ, മധുകൂട്ട് പൊട്ടിക്കണം.
പപ്പടം ചോറ്റിക്കും ആകെ ഒരു പാക്കറ്റ് പപ്പടം.
കാരണം പറഞ്ഞാൽ
എന്താ പൊട്ട് എല്ലാരും പൊട്ടോട്ടെ. പൊട്ടിയ ശരിയാവേ, പൊട്ടുമ്പോ ശരിയാവേ. ഈ ആൾക്കാരെങ്ങനെ എടുത്തോ, ഈ കാത്തിക്കുന്ന ആൾക്കാരെ.
എല്ലാവരും
അയ്യോ.
അപ്പോൾ നമ്മൾ മൗത്തക്കിന്റെ പപ്പടം പോയി. പപ്പടം വേണമെന്നാണ് പറഞ്ഞത്.
ഇതെന്താ തേങ്ങ ചമ്മന്തിന്താ?
വാ കാക്ക വാ. ഓട്ടത്തിൽ വേണം ചെയ്യും.
കുഞ്ഞാണി കാക്കട്ടെ കാക്കട്ടെ.
ഈ നടുക്കൊക്കെ കൊട്ടിക്കോ.
ആ, അതാ ഗൾഫത്തെ ഗപ്പിയിൽ കൊട്ടണ കൊട്ടിയല്ലേ?
പത്ത് രണ്ട് കൊട്ടും കൊടുക്ക്. അങ്ങനെയാണല്ലേ അതിന്റെ ഒരു.
വാട എന്ന് പറയാം.
ഒട്ടു വേണ്ടിയില്ല.
ആ നനവും നനവില്ലാത്ത.
പറയല്ലേ.
അതിന്റെ ഒരു ഫോട്ടോ എടുക്കാം. അപ്പുറത്തില്ലായ്മ ഇങ്ങനെ ആക്കിയാ മതി ഇപ്പൊ.
ഒന്ന് ഇരുന്നോ.
അച്ചാർ അച്ചാർ.
മറ്റേ ഉള്ളിയോ?
എങ്ങണ്ടാ അടിപൊളിയാ.
അങ്ങനെ അപ്പൊ ഞാനോ?
അവിടെ
ഓ, ഒന്ന് ഇരുന്നാണി. ഞാനൊക്കെ തല്ലാൻ നിക്കണ മാതിരിയാണ്.
എവിടെ പിരിക്ക?
എവിടെ ലഭി?
പാത്രം കാട്ടി.
സോസ് അടിച്ചാണ്ട് അയിമേണല്ലേ.
നിങ്ങളതെല്ലാതും കഴിഞ്ഞിട്ടല്ലേ ഞാൻ തിന്നത്. ആ, എപ്പോഴെപ്പോഴും വിളിച്ചോ. ഞാൻ അവിടെ വെക്ക്. ആ.
ഇതാണ് വേണ്ടത്.
പിന്നെ എന്നെ പ്രസിഡന്റാക്കും.
ഞാൻ പ്രസിഡന്റ് സ്കൂളിന്റെ.
മാൻപാ.
പറയണ്ടേ?
അതിനൊന്നും കാണില്ല.
ഇങ്ങനെ നടക്കല്ലേ PTA president ഈ കോലത്തില്.
മക്കളെ, പെരും മഴ. മുകളിലെ റിസോർട്ടിൽ പയ്യന്മാരാകെ എല്ലാവരും ഒന്നിനും പറ്റാതെ കുടുങ്ങി.
വെറുതെ ചാടി കളിക്കുക, ഓട്ടം അടിക്കുക, ഓട്ടം അടിക്കുക.
വൗ.
ആ വീഡിയോ എടുക്കാനാണ്.
ആടുത്തു.
ഇതൊക്കെ ആരെങ്കിലും കണ്ടാ?
വാ.
മേലെ വെള്ളം ചോർന്നു. എല്ലാരും മരിച്ചു. വീഡിയോക്കാരൻ ഓനെ വരും കൊണ്ടുപോ. കേരള പ്രസിഡന്റ് കയ്യിൽ പോയത്.
നല്ല ഓടുണ്ടല്ലോ.